ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒൻപതാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം. നിങ്ങൾ മിശിഹായ്ക്കുള്ളവരാകിയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും ഒരു പാത്രം വെള്ളം കുടിക്കുവാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഈശോ ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. ദൈവനാമത്തില് നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും എനിക്ക് പ്രതിഫലം ലഭിക്കും എന്ന്. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ദൈവത്തിന് പോലും കൊടുക്കാനായിട്ട് മടി കാണിക്കുന്ന ഒരു ലോകത്തിലാണ് ജീവി. എല്ലാം എനിക്ക് സ്വന്തമാണ്, എല്ലാം എനിക്ക് വേണം, ആരെയും സഹായിക്കാതെ എല്ലാം കെട്ടിപ്പിടിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ദൈവം എന്നോട് പറയും, നീ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് തയ്യാറാവണം. മറ്റുള്ളവർക്ക് നീ ദാനധർമ്മം ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നിനക്ക് ലഭിക്കുമെന്ന്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ പരോപകാര പ്രവർത്തികൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അവൻ വേദനിക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവനെ സഹായിക്കുവാനായിട്ട് എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരം പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? പൂർണ്ണമായിട്ട് നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ദിനങ്ങളായത്. ദൈവത്തിൻ്റെ നാമത്തിൽ നീ കൊടുക്കുക. ദൈവത്തിൻ്റെ നാമത്തിൽ നീ കൊടുക്കുന്നതൊന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു പോവത്തില്ല. മറിച്ച് നൂറിരട്ടിയായിട്ട് നിന്റെ ദൈവം നിനക്ക് പ്രതിഫലം നൽകും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു വചനം എത്രമാത്രം പ്രാവർത്തികമാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണം. മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് സഹായിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? അതോ വേദനിച്ചിരിക്കുന്നവരെ കാണുമ്പോൾ മുഖം തിരിച്ചു കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അതോ തൂമ്പായുടെ ഒരു സ്വഭാവമാണോ നമുക്ക് എല്ലാം എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണോ? മറിച്ച് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഞാൻ തയ്യാറാവണം. എൻ്റെ കയ്യിലുള്ളത് എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് തന്നതാണ് എന്നുള്ള ബോധ്യത്തിൽ അവരെ സഹായിക്കുവാനായിട്ട്, ദൈവനാമത്തിൽ മറ്റുള്ളവർക്ക് പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്ത ഒരുവനും ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരിൽ ദൈവത്തെ കാണാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ, പുണ്യപ്രവൃത്തികൾ ദൈവനാമത്തിൽ ചെയ്യുവാനായിട്ട്, മനുഷ്യരിൽ നിന്ന് പ്രശംസ ആഗ്രഹിക്കാതെ, സമ്പത്ത് ശേഖരിച്ചു വെക്കാതെ, മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.